നിരവധി മലയാള സിനിമകളിലും സീരിയലുകളിലും ഒരുപിടി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സുകളിൽ ചേക്കേറിയ താരമാണ് നടി നിഷ സാരംഗ്. ഒരുപാട് കഥാപാത്രങ്ങൾ ഈയൊരു കാലയളവിനുള്ളിൽ നിഷ സാരംഗ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലെ നീലുവമ്മ എന്ന കഥാപാത്രമാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതായിട്ടുള്ളത്. ഇപ്പോഴിതാ നിഷ സാരംഗിന്റെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ് താരം തന്റെ വ്യക്തമായ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. താരം വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 50 വയസ്സുവരെയുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ മക്കളോട് നേരത്തെ തന്നെ പറഞ്ഞു വച്ചിട്ടുള്ള കാര്യമാണെന്ന് നിഷ പറയുന്നു. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ട് വേണം. ഇങ്ങനെയാണ് താരം വെളിപ്പെടുത്തുന്നത്. അമ്മയെ നന്നായി നോക്കുന്ന ഒരാളായിരിക്കണം അതെന്ന നിബന്ധന മാത്രമേയുള്ളൂ എന്നാണ് മക്കളും പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നിഷ സാരംഗിന്റെ ഈ വെളിപ്പെടുത്തൽ. അഭിമുഖത്തിൽ നിഷയുടെ മകളും ഒപ്പമുണ്ടായിരുന്നു. മക്കളോട് പണ്ടേ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു. എന്റെ 50-ാം വയസ്സ് മുതൽ ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും. എനിക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടായിരുന്നോ അതൊക്കെ ഞാൻ ചെയ്തു തുടങ്ങും. 50 വയസ്സ് വരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു. അത് കഴിഞ്ഞാൽ എനിക്കുള്ള ജീവിതമാണ്. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും. ഒരിക്കലും നിങ്ങൾ വേണ്ടെന്ന് പറയരുത്. ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങി. അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. കല്യാണം കഴിക്കാമെന്ന് തോന്നി തുടങ്ങിയിട്ടുമുണ്ട്. കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർക്കൊരിക്കലും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതവർ അംഗീകരിക്കുകയുമില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന്. ചിലപ്പോൾ വെറുതെ ഇരുന്ന് കരയാനും തുടങ്ങും. തിരക്കിട്ട ജീവിതമാണ്. എന്റെ ഇടവേളകളിൽ എനിക്കൊപ്പമുണ്ടാകാൻ ഒരു കൂട്ട് ആവശ്യമുണ്ട്. വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മനസ്സ് അശാന്തമാകും. 50 വയസ്സാകുമ്പോൾ ഞാൻ എന്നെ തന്നെ സന്തോഷവതിയാക്കി നിർത്തിയെങ്കിൽ മാത്രമേ എന്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാനാകൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കണം എന്നാണ് അഭിമുഖത്തിൽ നിഷ പറഞ്ഞത്. അമ്മയെക്കുറിച്ച് മകളും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മ അധികം സംസാരിക്കില്ല, TV കാണില്ല, പ്രാർത്ഥനയാണ് എപ്പോഴും. അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയെ നോക്കുന്ന, പണവും പ്രശസ്തിയും പ്രതീക്ഷിക്കാത്ത ഒരാൾ വരികയാണെങ്കിൽ ഉറപ്പായും സ്വീകരിക്കും. അമ്മയ്ക്ക് ആളുകളെ മനസ്സിലാക്കാൻ ഒരിക്കലും അറിയില്ല. മണ്ടത്തരം ചെയ്യരുതെന്ന് മാത്രമാണ് അമ്മയോട് പറയാനുള്ളത്. കാരണം പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കും. അടുപ്പമുള്ളവർ എന്ത് കള്ളത്തരം ചെയ്താലും അമ്മ അതൊരിക്കലും കണ്ടുപിടിക്കില്ല എന്നാണ് നിഷയുടെ മകളായ ചിഞ്ചു പറയുന്നത്. എന്നാൽ അതങ്ങനെയല്ല. തനിക്ക് ഇഷ്ടമുള്ളവർ എന്തെങ്കിലും കള്ളത്തരം ചെയ്താൽ അത് കണ്ടിട്ടും താൻ കണ്ണടയ്ക്കുന്നതാണ്. അതിനൊരു കാരണവുമുണ്ട്. അവരെ എനിക്ക് ഇഷ്ടമാണല്ലോ എന്നാണ് ആ കാരണമെന്ന് നിഷ പറയുന്നുണ്ട്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നിഷ സാരംഗ് ആദ്യം വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ നിഷ സാരംഗിന് 2 പെൺമക്കളുമുണ്ട്. മൂത്ത പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ചു.
രണ്ട് മക്കൾക്കും യാതൊരുവിധ കുറവുകളും വരുത്താതെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിഷ സാരംഗ് സിംഗിൾ മദറായി പോരാടിയത്. അതിന്റെ വിജയം അവർ ജീവിതത്തിൽ കാണുകയും ചെയ്തു. ഇനി തനിക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷയുടെ വാക്കുകൾ. നിഷ സാരംഗ് രണ്ടാമതും വിവാഹിതയാകാൻ പോവുകയാണെന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. ആരാണ് നിഷയുടെ വരനെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നിരവധി പേർ നിഷയുടെ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. ഉറപ്പായും ജീവിതത്തിൽ ഒരു കൂട്ട് വേണം, എങ്കിൽ മാത്രമേ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകൂ എന്നാണ് ഒരുപിടി ആരാധകർ നിഷ സാരംഗിനോട് പറയുന്നത്. നിരവധി പേർ താരത്തിന് ആശംസകളും അറിയിച്ചു.